കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടതും ചരിത്രപ്രസിദ്ധവുമായ അയ്യപ്പ ക്ഷേത്രങ്ങളിൽ ഒന്നായ നീർവിളാകം ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിൽ 10 ദിവസം നീളുന്ന ഉത്സവ കാഴ്ചകൾക്കാണ് 2024 മാർച്ച് 17-ന് കൊടിയേറിയത്. ക്ഷേത്രത്തിലെ 10 നാൾ നീണ്ടു നിൽക്കുന്ന വർണ്ണാഭമായ ഉത്രം ഉത്സവത്തിന് താഴ്മൺമഠം തന്ത്രി കണ്ഠരര് ബ്രഹ്മദത്തന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ കൊടിയേറിയാണ് ചടങ്ങുകൾ ആരംഭിച്ചത്. മേൽശാന്തി ആറന്മുള പുത്തൻമഠം ഹരീഷ് ജെ പോറ്റി സഹകാർമ്മികത്വം വഹിച്ചു. ഉത്സവ പൂജയ്ക്കു ശേഷം നടന്ന കൊടിയേറ്റ സദ്യയിൽ നൂറുകണക്കിന് ഭക്തർ പങ്കെടുത്തു. 800 വർഷത്തിന് മേൽ പഴക്കമുള്ള ഈ ക്ഷേത്രത്തിൽ ശ്രീധർമ്മശാസ്താവിന്റെ സ്വയംഭൂ ശിലാചൈതന്യമാണ് കുടികൊള്ളുന്നത്. രണ്ടുനാൾ കാവടിയാട്ടവും വലിയ പള്ളിവിളക്ക് എഴുന്നള്ളിപ്പും ഉത്രം ഉത്സവത്തിന്റെ ഭാഗമായി നടക്കും. 25-ന് ഉത്രം ഉത്സവവും 26-ന് ആറാട്ടും നടക്കും. അഞ്ചാം ഉത്സവ ദിനമായ 21 മുതൽ പകൽ 10-ന് ഉത്സവബലി ദർശനവും നടക്കും. മൂന്നാം ഉത്സവ ദിനമായ ചൊവ്വാഴ്ച ഇടനാട് ശിവപാർവതി മാതൃസമിതിയുടെ നാരായണീയ യജ്ഞം നടന്നു. അന്നദാനം, ഇരിങ്ങാലക്കുട ആശാ സുരേഷിന്റെ സോപാന സംഗീതം, ഗൗരീശങ്കരം ഭജൻ, നൃത്തം എന്നിവയും നടന്നു. നാലാം നാളായ ബുധനാഴ്ച 8:30-ന് നാരായണീയം, വൈകിട്ട് 7:15-ന് ചിന്തുപാട്ട് എന്നിവയും. ഈ ഉത്സവനാളുകളിൽ കണ്ണും മനസ്സും നിറയ്ക്കുന്ന ദീപവിസ്മയങ്ങളും ക്ഷേത്രത്തിലേക്ക് വേണ്ടുന്ന ശബ്ദക്രമീകരണങ്ങളും ഒരുക്കിയിരിക്കുന്നത് നീർവിളാകത്തിലെ വടക്കൻസ് എന്ന സൗഹൃദ കൂട്ടായ്മയാണ്.
പങ്കജാക്ഷനും വിധിയും ശങ്കരനു കൈവണങ്ങും.
പ്രധാനപ്പെട്ട ചടങ്ങായ ഉത്സവബലി കണ്ടു തൊഴുന്നത് ഏറ്റവും അനുഗ്രഹമുള്ള കാര്യമാണെന്നാണ് വിശ്വാസം. അഞ്ചാം ഉത്സവം മുതൽ വൈകിട്ട് 6:30-ന് ദിവസേന സേവയും ഉണ്ടായിരിക്കും. എല്ലാ വർഷത്തെയും പോലെ തടിച്ചട്ടത്തിൽ ചെരാതുകൾ ഉറപ്പിച്ച് 1008 തിരികൾ തെളിയിച്ച എഴുന്നള്ളിക്കുന്ന മനോഹരവും ഭക്തി നിർഭരവുമായ വലിയ പള്ളിവിളക്ക് നീർവിളാകം ഉത്രം ഉത്സവത്തിന്റെ പ്രധാന ചടങ്ങു തന്നെയാണ്. 26-ന് പുലർച്ചെ 3-ന് പള്ളിവേട്ട ആലിന്റെ ചുവട്ടിൽ നിന്നും പടിഞ്ഞാട്ട് ക്ഷേത്ര ഗോപുര നടയിലേക്കാണ് വലിയ പള്ളിവിളക്ക് ഉരുട്ടിയെത്തിക്കുന്നത്. അടുത്ത കാലത്തുവരെ തോളിലെടുത്ത് എഴുന്നള്ളിക്കുക എന്നതായിരുന്നു പതിവ്.
പൂരം നാളായ 24-ന് രാത്രി 10:30-നും ഉത്രം നാളായ 25-ന് പകൽ 10:30-നും പെരിങ്ങാട്ടുകാവ് ദേവീക്ഷേത്രത്തിൽ നിന്നുള്ള കാവടിയാട്ടത്തിൽ 200-ഓളം കാവടികളായിരിക്കും ഉണ്ടാവുക. പെരിങ്ങാട്ടുകാവിൽ നിന്ന് ചിറവാൽ ചുറ്റി ക്ഷേത്രം വക പറത്തോട് നിലത്തിൽ ഇറങ്ങിത്തുള്ളിയാണ് ഉത്രം നാളിലെ കാവടി വരവ്. താളമേളങ്ങളോടെ ഭക്തിസാന്ദ്രമായി കടന്നുവരുന്ന കാവടി വരവ് അതിമനോഹരമായ ഒരു ദൃശ്യവിരുന്നാണ്. 26-ന് താലപ്പൊലി പമ്പമേളം അമ്മൻകുടം സഹിതം കുറിച്ചുമുട്ടം കാണിക്ക മണ്ഡപത്തിൽ സ്വീകരണം നൽകുന്നതുമാണ്. സ്വാമിയെ ശരണമയ്യപ്പ.
സ്വാമിയേ
ചെങ്ങന്നൂരിലെയും ചുറ്റുപാടുമുള്ള സ്ഥലങ്ങളിലെയും വിശേഷങ്ങളും വാർത്തകളും അറിയാൻ chengannur news എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
സ്വാമിയേ ശരണാഗതവത്സല, മാമക ദുഃഖമെല്ലാം അകറ്റണേ മാമകേ.